ഹലോ, ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. പ്രണയം എന്ന് പറയുന്നതിന് വല്ലാത്തൊരു മാസ്മരികതയും വശ്യതയുമാണ്. അപ്പോൾ ഇതിലേക്ക് പ്രണയത്തിലേക്ക്, പ്രണയം എന്ന് പറയുന്നത് ഇപ്പോൾ വിവാഹത്തിന് മുൻപോ അതിന് ശേഷമോ ആണെങ്കിൽ കൂടിയും ഒരുതരം അന്ധത ബാധിച്ചതുപോലെയാണ്. അവർ ഒരിക്കലും പ്രണയത്തിലേക്ക് പോയി കഴിഞ്ഞിട്ട് പിന്നെ ഒരിക്കലും ഒന്നും തന്നെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കില്ല. അപ്പോൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാൻ ഉള്ളൊരു എന്താ പറയുന്ന പ്രണയം നടത്തുന്ന വഴിയിലൂടെ പോയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാനുള്ള സമയമൊന്നുമില്ല. കാര്യം പ്രണയം എന്ന് പറയുന്നത് മുൻകൂട്ടി തീരുമാനിച്ചിട്ടൊന്നും ഉണ്ടാകുന്ന ഒരു കാര്യമല്ല, ഒരു വികാരമല്ല. എന്നാൽ പോലും ഭാവിയിലേക്ക് ഒരു നല്ലൊരു ജീവിതം അല്ലെങ്കിൽ ഒരു നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാവുന്നതിന് എപ്പോഴും കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതിയാവും. പിന്നീട് അതിനെക്കുറിച്ച് നമ്മൾ പശ്ചാത്താപിച്ചിട്ടോ നിരാശ നിരാശ കൊണ്ടിട്ടോ ഒരു കാര്യവുമില്ല. അപ്പോൾ തങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ തങ്ങളുടെ പുരുഷന്മാർ ഭാവിയിൽ പുരുഷന്മാരെ എങ്ങനെയായിരിക്കണമെന്ന് നന്നായിട്ട് അറിഞ്ഞിരിക്കണം, കുറച്ചെങ്കിലും അറിഞ്ഞിരിക്കണം. ഒരു ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട് ഒരു പ്രണയബന്ധത്തിലേക്കോ അല്ലെങ്കിൽ എന്താ പറയുക ദാമ്പത്യ ജീവിതത്തിലേക്കോ കടക്കുകയാണെങ്കിൽ അത് കുറേയൊക്കെ നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് സഹായിക്കും. അപ്പോൾ സ്ത്രീകൾ എപ്പോഴും എന്ന് പറയുന്ന പുരുഷന്മാരിൽ സ്നേഹവും പരി എന്താ പറയുക അവരോട് പ്രത്യേകിച്ചൊരു കെയർ മാത്രം ആഗ്രഹിക്കുന്നു. പക്ഷെ അത് മാത്രം പോരാ, വേറെ കുറച്ച് കാര്യങ്ങളൂടി പുരുഷന്മാരിൽ നിന്ന് ആഗ്രഹിക്കണം. അവരെ അത് എങ്ങനെയൊക്കെയാണ് എന്ന് കുറച്ചെങ്കിലും തിരിച്ചറിഞ്ഞിരിക്കണം. മറ്റുള്ളവരോട് വളരെ കരുണയോടും സ്നേഹത്തോടും കൂടി പെരുമാറുന്ന പുരുഷന്മാർ എപ്പോഴും നല്ല ലോല ഹൃദയത്തിന് ഉടമകളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു ഒരു സ്ത്രീയോട് നല്ല രീതിയിൽ പെരുമാറാനും ബിഹേവ് ചെയ്യാനും സാധിക്കും. അത് ഭാവിയിലും അത് പ്രണയത്തിലാണെങ്കിലും ദാമ്പത്യ ജീവിതത്തിലാണെങ്കിലും ആ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനെ സഹായിക്കുകയും ചെയ്യുമെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ പുരുഷന്മാരെ സ്ത്രീകൾ പെട്ടെന്ന് തന്നെ അടുക്കുന്നതായിട്ട് കാണാം. നല്ല കരുണയോടുകൂടി അല്ലെങ്കിൽ നല്ല സഹാനുഭൂതിയോടുകൂടിയൊക്കെ പെരുമാറുന്ന പുരുഷന്മാരിലേക്ക്. മനുഷ്യരായാൽ കുറച്ച് മനുഷ്യത്വമൊക്കെ വേണമെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അത് തന്നെ മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു ഗുഡ് ക്വാളിറ്റി എന്ന് പറയുന്നത്. അതായത് മനുഷ്യൻ്റെ ബന്ധം, മനുഷ്യബന്ധങ്ങളെ ഏറ്റവും കൂടുതൽ ദീർ സുദീർഘമായിട്ട് പിടിച്ചു നിർത്തുന്ന ഒരു ഘടകമാണ് മനുഷ്യരുടെ ഉള്ളിലെ മനുഷ്യത്വം എന്ന് പറയുന്നത്. മനുഷ്യത്വം ഉള്ളവർക്ക് സ്നേഹിക്കാനും അതുപോലെ തന്നെ മറ്റുള്ളവർ മനസ്സിലാക്കാനും ഒക്കെ പെട്ടെന്ന് തന്നെ കഴിയും. അതുപോലെ തന്നെ പരസ്പരം മനസ്സിലാക്കി ബഹുമാനത്തോടു കൂടിയിട്ട് അഹങ്കാരമില്ലാതെ സ്നേഹിക്കുമെന്നാണ് കരുതുന്നത് മനുഷ്യത്വപരമായിട്ട് പെരുമാറുന്ന പുരുഷന്മാരെ. അപ്പോൾ ഇത്തരത്തിലുള്ള പുരുഷന്മാരുടെ ഇടയിൽ കാണുമ്പോൾ തന്നെ സ്ത്രീകൾക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേക അടുപ്പവും ആകർഷണവുമായിരിക്കും അത്തരത്തിലുള്ള പുരുഷന്മാരോട്. മറ്റൊരാളുടെ മാനസികാവസ്ഥ എന്തെന്നും അതുപോലെ അവരുടെ വികാരങ്ങൾ എന്തെന്നും അറിഞ്ഞ് പെരുമാറാനുള്ള ചിലരുടെ കഴിവ് കണ്ടിട്ടുണ്ടാവും. ഇതിനെയാണ് നമ്മൾ യുണീക്നെസ് അല്ലെങ്കിൽ അനുതാപം എന്ന് പറയുന്നത്. അത് സഹാനുഭൂതിയും അനുതാപവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അതായത് ഇതുപോലെ യുണീക്നെസ് ഉള്ള പുരുഷന്മാർക്കെന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ അതായത് പെട്ടെന്ന് തന്നെ അവരുടെ മനസ്സ് മനസ്സിലാക്കാനും അതുപോലെ തന്നെ അവരുടെ വികാരങ്ങളെ അറിഞ്ഞ് പെരുമാറാനും അല്ല അവരുടെ സാഹചര്യങ്ങളെ അറിഞ്ഞ് പെരുമാറാനുമുള്ള ഒരു കഴിവുണ്ടായിരിക്കും. അപ്പോൾ എന്താ പറയുക, സഹതാപം എന്ന് പറയുന്നത് മറ്റുള്ളവരോട് ജസ്റ്റ് ഒരു അലിവ്, ഒരാൾക്കൊരു ബുദ്ധിമുട്ട് തോന്നിക്കഴിയുമ്പോൾ അതിൽ അവർക്ക് തോന്നുന്ന ഒരു അലിവിനെയാണ് സഹാനുഭൂതി എന്ന്. എന്നാൽ യുണീക്നെസ് അല്ലെങ്കിൽ അനുതാപം എന്ന് പറയുന്നത് അവരെ ഇപ്പോൾ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ അത് തങ്ങൾ കൂടി അനുഭവിക്കുന്നതായിട്ട്, തങ്ങൾ കൂടി എന്താ പറയുക, ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ അതിൽ പങ്കാളിയായി അത് തങ്ങ എനിക്ക് കൂടി ബാധകമാണ് എന്നുള്ള രീതിയിൽ പെരുമാറുന്നതിനാണ് അനുതാപ അല്ലെങ്കിൽ യുണീക്നെസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ യുണീക്നെസ് കാണിക്കുന്ന പുരുഷന്മാർക്ക് സ്ത്രീകളുടെ പെട്ടെന്ന് മനസ്സിലാക്കാനും അവരുടെ ഓരോ എന്താ പറയുക സാഹചര്യങ്ങളനുസരിച്ച് ബിഹേവ് ചെയ്യാനുമുള്ള കഴിവുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കപ്പെടാറുണ്ട്. ആത്മവിശ്വാസം ഉണ്ടായിരിക്കേണ്ടത് പുരുഷന്മാർക്ക് പുരുഷന്മാർക്ക് മാത്രമല്ല ഏതൊരു വ്യക്തിക്കും ഉണ്ടായിരിക്കേണ്ട ഒരു ക്വാളിറ്റിയാണ് ആത്മവിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തിക്ക് എന്ന് പറയുന്നത് മറ്റുള്ളവരെ മനസ്സിലാക്കാനും അതുപോലെ തന്നെ എന്തൊരു പ്രതിസന്ധിയിലും ഏതൊരു പ്രശ്നഘട്ടങ്ങളിൽ പോലും അത് കോൺഫിഡൻസോട് കൂടിയിട്ട് പ്രശ്നത്തെ കൈകാര്യം ചെയ്യുന്നതിനും തെറ്റുകൾ മനസ്സിലാക്കാനും ആ തെറ്റുകൾ മനസ്സിലാക്കി അതിനനുസരിച്ച് പെരുമാറാനും ആത്മവിശ്വാസം ഉണ്ട്. അവർക്കിപ്പോൾ എന്തൊരു വെല്ലുവിളി നിറഞ്ഞ സാഹചര്യമാണെങ്കിൽ കൂടിയും ആ പ്രതിസന്ധിയെ നേരിടാനായിട്ടുള്ള കരളുറപ്പ് ഉണ്ടാവും, ആത്മവിശ്വാസം ഉണ്ടാവും. ഇത്തരക്കാരെയും സ്ത്രീകൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. ചിലർ കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ട് ഇവരിൽ എന്താ പറയുക, അവർക്ക് എന്താ പറയുക ഒരു പ്രത്യേക പോസിറ്റീവ് തന്നെ, അവർ നിൽക്കുന്നിടത്ത് വല്ലാത്തൊരു പോസിറ്റീവ് എനർജി നമുക്ക് തോന്നാറുണ്ട്. അവർ എനിക്ക് എന്തൊരു സാഹചര്യങ്ങളിലാണെങ്കിൽ പോലും ആ പ്രശ്നങ്ങളിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് ശ്രമിക്കും, തന്നെ സ്വയം പഴിക്കാതെ പുറത്ത് കടക്കാനായിട്ട് അവരതിന് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അവരെ എന്ത് പ്രതിസന്ധിയാണെങ്കിൽ പോലും എന്ത് പ്രശ്നങ്ങളാണെങ്കിൽ പോലും വെട്ടാലും അവരതിൽ നിന്ന് പുറത്ത് കടക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ എന്താ പറയുക, ജീവിതത്തിലെ വിജയവും തോൽവിയും എല്ലാത്തിനെയും ഒരേ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് മൈൻഡുള്ളവരായിരിക്കും. എന്ത് കാര്യത്തിലും അവർ ആ പ്രസന്നമായിട്ടുള്ള അല്ലെങ്കിൽ പ്ലസൻ്റായിട്ടുള്ള പോസിറ്റീവ് മൈൻഡോട് കൂടി തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ ഇത്തരക്കാരിലേക്ക് വെച്ചാൽ അവരെ നിൽക്കുന്നിടത്ത് തന്നെ ഒരു പ്രത്യേക നമുക്ക് തന്നെ പോസിറ്റീവ് വൈബ് നമുക്കത് ഫീലാവും. അതുകൊണ്ട് തന്നെ ഇത്തരം അതായത് പോസിറ്റിവിറ്റി മറ്റുള്ളവരിൽ ഈ പോസിറ്റീവ് എനർജി ഉള്ളവർ മറ്റുള്ളവരിലേക്ക് കൂടിയിട്ട് പോസിറ്റീവ് പോസിറ്റിവിറ്റി പകർന്നു നൽകുന്നവരാണ്. അതുകൊണ്ട് ഇത്തരക്കാരും പെട്ടെന്ന് സ്ത്രീകളുടെ ആകർഷണത്തിൽപ്പെടുന്നവരായിരിക്കും. ഒരു കാര്യത്തിൽ നിശ്ചയദാർഢ്യത്തോടുകൂടിയും അല്ലെങ്കിൽ കരളുറപ്പോട് കൂടിയിട്ടും ഉറച്ചു നിൽക്കുന്നവരെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. അപ്പോൾ അവർ സ്വന്തം കാര്യത്തിൽ മാത്രമല്ല നിശ്ചയദാർഢ്യവും നല്ല ഉറപ്പോടും കൂടിയിട്ട് പെരുമാറുക എന്നുള്ളത് അവർക്ക് സ്വന്തം ചുറ്റും നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടപ്പെട്ടവർക്കും വേണ്ടിയിട്ടും അവർ ഇതേ ഒരു നിലപാടോട് കൂട്ടിയിട്ട് കൂടിയിട്ടായിരിക്കും ഏതൊരു കാര്യങ്ങളിലും സത്യസന്ധമായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നതിനും അതുപോലെ സത്യസന്ധമായിട്ട് തുറന്ന് കാര്യങ്ങൾ പറയുന്നതിനും എല്ലാം തന്നെ ഇവർക്ക് വളരെയേറെ നിശ്ചയദാർഢ്യം ഉണ്ടായിരിക്കും. ഇത്തരക്കാരിലേക്കും സ്ത്രീകൾ പെട്ടെന്ന് അടുക്കാറുണ്ട്. സ്വയം പര്യാപ്തത സ്വയം പര്യാപ്തത എന്ന് കേട്ടിട്ടുണ്ട്. അത് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വയം പര്യാപ്തതയുള്ള ആളുകൾ എന്ന് പുരുഷന്മാരെന്തായാലും വെച്ചിട്ടുണ്ടെങ്കിൽ ബന്ധത്തിൽ തന്നെ, ഇപ്പോൾ ഭാര്യ ആയിക്കോട്ടെ അല്ലെങ്കിൽ പ്രണയിനി ആയിക്കോട്ടെ, അവരെ ബന്ധത്തിൽ തന്നെ കുരുക്കിയിടാതെ അവരുടെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ പറന്നു പോകാനായിട്ട്, ആ സ്വപ്നങ്ങൾ നേടിയെടുക്കാനായിട്ട് സഹായിക്കുന്നവർ. അല്ലെങ്കിൽ സ്വയം പര്യാപ്തത നേടാത്തവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ ഓരോ കാര്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് തൻ്റെ പങ്കാളിയെ അല്ലെങ്കിൽ അവരെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കും. എപ്പോഴും അവരെല്ലാ കാര്യത്തിനും മറ്റുള്ളവരെ ആശ്രയിക്കുന്നവരായിരിക്കും. അപ്പോൾ സ്വയം പര്യാപ്തത നേടിയ പുരുഷന്മാരുടെ പുരുഷന്മാരാണെങ്കിൽ ഇത്തരക്കാർക്ക് സ്ത്രീകളെ ആകർഷിക്കുന്നതിനൊരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ടായിരിക്കും. ബഹുമാനം എന്ന് പറയുന്നത് അതുപോലെ തന്നെ വളരെയേറെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ബഹുമാനം എന്ന് പറയുന്നത് നമ്മൾ കൊടുത്താൽ മാത്രം തിരിച്ചു കിട്ടുന്ന ഒരു സംഭവമാണ് ബഹുമാനം എന്ന് പറയുന്നത്. നമ്മൾ കൊടുത്താൽ മാത്രമാണ് അത് നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ തൻ്റെ പങ്കാളി ഒരിക്കലും തൻ്റെ അടിമയല്ല എന്ന് വിചാരിച്ചിട്ട് അവർക്ക് അവരുടേതായ ബഹുമാനം സ്നേഹവും കൊടുക്കുന്ന പുരുഷന്മാരും സ്ത്രീകളെ പെട്ടെന്ന് ആകർഷിക്കുന്നവരാണ്. അപ്പോൾ മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ വികാരങ്ങളെയും ആഗ്രഹങ്ങളെയും എല്ലാം ബഹുമാനിക്കുകയും വിലമതിക്കുകയും അവരെ നല്ല ബഹുമാനപൂർവ്വം പെരുമാറുകയും ചെയ്യുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. വികാരങ്ങൾ അല്ലെങ്കിൽ സ്നേഹം എന്ന് പറയുന്ന ഒരിക്കലും അത് ഉള്ളിലടക്കി പിടിച്ചു വെച്ചുകൊണ്ടിരിക്കാനുള്ളതല്ല. അത് പ്രകടിപ്പിക്കേണ്ട സമയത്ത് പ്രകടിപ്പിക്കുക തന്നെ വേണം. നമുക്ക് ഉള്ളിൽ സ്നേഹം, ചിലർ വളരെ റൊമാൻറ്റിക്കായിട്ട് പെരുമാറുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ഉള്ളിൽ സ്നേഹം വച്ചിട്ട് പുറത്തേക്ക് പ്രകടിപ്പിക്കാത്തവരുണ്ടാവും. പക്ഷെ നമ്മളെല്ലാ കാര്യങ്ങളും എന്ത് വെച്ചാൽ പ്രകടിപ്പിക്കേണ്ട സമയത്ത് പ്രകടിപ്പിക്കുക, നല്ല രീതിയിലുള്ള ആശയവിനിമയം ഉണ്ടായിരിക്കുക, പങ്കാളിക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള സമയം കണ്ടെത്തുക, അല്ലെങ്കിൽ അവരെ പറയാൻ അനുവദിക്കുക, അവർക്ക് അതിനായിട്ടുള്ള സമയം നൽകുക. അല്ലെങ്കിൽ നല്ല എന്താ പറയുക, എന്ത് കാര്യത്തെയും ഒരുപാട് ഭയങ്കരമായിട്ടുള്ള മെച്യൂരിറ്റിയോടുകൂടി കാണാതെ എന്താ പാകത്തിനുള്ള മെച്യൂരിറ്റിയോട് കൂടിയിട്ട് അല്ലെങ്കിൽ നർമ്മബോധത്തോടു കൂടിയിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക, മറ്റുള്ളവരോട് നല്ല മാനുഷികമായിട്ട് പരിഗണനയോടുകൂടി പെരുമാറുക. ഇത്തരത്തിലുള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ത്രീ ഗുണങ്ങളുള്ള പുരുഷന്മാരിലേക്കാണ് സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കപ്പെടുകയും അടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നതുവരെ bye. Thank you for watching.